അപ്പം ഞാൻ ഒരു വർഷത്തിന് ശേഷം ഞാനൊന്ന് തിയേറ്ററിൽ ഒരു സിനിമ കാണാൻ പോവാണേ, ലോക മൂവി. ഞാൻ മഞ്ഞുമ്മൽ ബോയ്സ് ആണ് ലാസ്റ്റായിട്ട് കണ്ടത്. അതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു വർഷം കഴിഞ്ഞു ആ സിനിമ ഇറങ്ങിയിട്ട്. അന്ന് ഞാനും ഹസ്ബൻഡും കൂടെ മാത്രം പോയി കണ്ട ഒരു സിനിമയാണ്. അപ്പോൾ ആ കാര്യം ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞപ്പം ഇളയ കൊച്ചിന് ഇതുവരെ തിയേറ്റർ കണ്ടിട്ടില്ല. അപ്പോൾ അവൾക്ക് ഭയങ്കര ആഗ്രഹം ബിഗ് സ്ക്രീനിൽ മൂവി കാണണം. അപ്പോൾ എന്താ ഈ സിനിമ തന്നെ ഒന്ന് കണ്ടു കളയാന്ന് വിചാരിച്ച് ഞങ്ങൾ പോകാൻ റെഡിയാവാണ്. ബുക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ല. ഇനി അവിടെ ചെല്ലുമ്പോൾ സീറ്റ് ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയത്തില്ലല്ലോ. സ്റ്റോപ്പ് ചെയ്തേ. കല്യാണത്തിന് മുമ്പൊക്കെ ഒരുപാട് സിനിമ കാണുമായിരുന്നു. കല്യാണം കഴിഞ്ഞ പിന്നെ എനിക്കങ്ങനെ തിയേറ്ററിൽ പോയി കാണണമെന്നൊന്നും നിർബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ കുട്ടി ഉണ്ടായി അവൾക്കൊരു 3 വയസ്സായപ്പം ഇതുപോലെ ഞാനും ഹസ്ബൻഡും കൂടെ പോയി ഫഹദ് ഫാസിലിൻ്റെ ഒരു മൂവി. പക്ഷെ ആ ഇൻട്രൊഡക്ഷൻ എഴുതി കാണിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അവള് ബഹളായി, തിരിച്ച് വീട്ടിൽ പോകണമെന്നായി. അപ്പോൾ പോയ ചിലവും പെട്രോൾ അടിച്ച് അവിടെ ചെന്ന ചിലവും ടിക്കറ്റ് എടുത്ത ചിലവും സ്നാക്സ് വാങ്ങിച്ച ചിലവും ഒക്കെ വേസ്റ്റായി പോയി. അതുകൊണ്ട് ഞങ്ങൾ മഞ്ഞുമ്മൽ ബോയ്സ് കാണാൻ പോയപ്പം എൻ്റെ രണ്ട് കുട്ടികളെയും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് ഇളയ കുട്ടിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം പോയി നോക്കട്ടെ. സിനിമ എല്ലാവരും പറയണു അടിപൊളി സിനിമയാണെന്ന് പറയണു, തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമയാണെന്നും പറയണു. അപ്പം എന്തായാലും കണ്ടിട്ട് വരാം. 7:30-ക്കാണ് ഷോ. ഇനിയിപ്പോൾ ആ സമയത്ത് ഒരുങ്ങി രണ്ട് കുട്ടികളെയൊക്കെ റെഡിയാക്കി അവിടെ ചെല്ലുമ്പോഴത്തേക്ക് തുടങ്ങുമെന്നൊന്നും അറിയത്തില്ല. ഡി സിനിമാസ് ചാലക്കുടിയിലാണ് പോണേ, നമ്മുടെ ദിലീപേട്ടൻ്റെ സ്വന്തം തിയേറ്റർ. ഫൈനലായിട്ട് ഒരു മേക്കപ്പ് ഫിക്സറാണ്. ഞാൻ അധികം അങ്ങനെ മേക്കപ്പ് ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്ന ആളല്ല, എന്നാലും ഇടാറുണ്ട്. റീലൊക്കെ ചെയ്യുന്ന കാരണം ഇടാറുണ്ട്. അപ്പം ഇതൂടെ കഴിഞ്ഞ് എൻ്റെ മേക്കപ്പിൻ്റെ കഴിഞ്ഞു. പിന്നെ ഹെയർ സ്റ്റൈലൊന്ന് മാറ്റണം, അത്രേ ഉള്ളൂ. മൂവിയാ, നമ്മളെവിടെ പോവാ?
സിനിമയ്ക്ക്.
നിന്റെ ഭയങ്കര ആഗ്രഹമല്ലായിരുന്നോ ബിഗ് സ്ക്രീനിൽ നിനക്ക് സിനിമ കാണണമെന്ന്?
ആ.
അപ്പൊ ഇന്ന് കാണാല്ല.
ഉം.
പക്ഷെ ഇടയ്ക്ക് വെച്ച് ചേച്ചീനെ കൊണ്ടുപോയ പോലെ എഴുന്നേറ്റ് പോരുവോ നീ?
ഇല്ല.
മൊത്തം ഇരുന്ന് കാണുവോ?
ആ.
ആ മിടുക്കി.
അമ്മ, ഞാൻ വാട്സാപ്പിൽ പപ്പയ്ക്ക് സ്റ്റിക്കർ അയച്ചു കൊടുക്കാം.
ഇത് ഇത് വേണമെങ്കിൽ എടുത്തോട്ടാ. ഇതെന്റെ
ഞങ്ങള് റെഡി ആയിട്ടാ അപ്പാ.
സാധനം കൊണ്ടുപോകണമെങ്കിൽ
സൗണ്ട് കേൾക്കാൻ പറ്റില്ല.
എന്നാ മരുന്നോളി.
അപ്പൊ ദേ കുട്ടികളൊക്കെ റെഡി ആയിട്ടുണ്ട്. സിജു അപ്പോൾ വന്നിട്ടുണ്ട്. അപ്പൊ ദേ ഞങ്ങള് പോവാൻ പോവി. നീ ചെരുപ്പിടാണ്ടാണോ സിനിമയ്ക്ക് പോകുന്നേ?
അല്ല.
വാ എന്നാ ചെരുപ്പിട്ടേ.
ഗൈസ്, ഞാൻ ചെരുപ്പ്
ആ ഓ, നീ അതാണ് ഇട്ടോണ്ട് പോകുന്നേ? ഷൂ ഇട്. ഓ ഓവി, നീ നിന്റെ ഷൂ എടുത്തിട്ട്, ഷൂ എടുത്തിട്ട്
എനിക്ക് ഷൂ ഇല്ല.
ഇങ്ങോട്ട് വന്നേ. എത്ര ചെരുപ്പ് ഞാൻ കാണിച്ചെന്നെ. വന്നേ വന്നേ വന്നേ, സമയം പോണുവാ. ഷൂ ഇട്ടേ, ഷൂ ഇട്, എടുത്തിട്ട്. ഇതേ കിടക്കണോ നിന്റെ ബ്ലാക്ക് ഷൂ? വാ, ഇവിടെ വന്നിരിക്കേ. ആ ആ
പാർക്കിംഗ് ഫുള്ളാ.
ആ, അപ്പൊ ഉണ്ടാവൂല. ഇല്ല. അപ്പൊ ഞങ്ങൾ ഡി സിനിമാസിലെത്തി. പക്ഷെ ഞാൻ ഗസ് ചെയ്ത പോലെ തന്നെ ടിക്കറ്റ് എല്ലാം ഫില്ലായി ഗൈസ്. ഒരു സീറ്റ് പോലും ബാലൻസ് ഇല്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വേറെ തിയേറ്ററിൽ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കട്ടെ. ഓവിയാണെങ്കിൽ ഭയങ്കര ബഹളം, സിനിമ കണ്ടിട്ടേ പോവുള്ളൂ എന്ന്. 10:30-ക്ക് മറ്റൊരു ഷോ ഉണ്ടായിരുന്നു, അതിൻ്റെ ടിക്കറ്റ് നോക്കിയിട്ട് അതും ഒക്കെ ബുക്കിംഗ് ആയി നേരത്തെ. അപ്പോൾ നോക്കട്ടെ, വേറെ വല്ല തിയേറ്ററിലും പോയി കാണാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. കണ്ടോ സിനിമ? ഉണ്ടോ നീ തിയേറ്റർ കണ്ടോ? കണ്ടില്ലേ?
എന്നെ എടുക്കില്ല കേട്ടോ.
സുജി നോക്കുന്നുണ്ട് കേട്ടോ, ഏതെങ്കിലും തിയേറ്ററിലുണ്ടോന്ന്.
പപ്പയുടെ ഫോട്ടോ എടുക്കണം.
ഏത് തിയേറ്ററൊക്കെ ഇവിടെ ഉള്ളത് എനിക്കറിയില്ല ഇപ്പം.
അന്ന് ഇതിലേക്ക്
വാസനോട് ചോദിച്ചാലോ? വേറെ തിയേറ്റർ ഉള്ളത് ഇവിടെ?
അറിയില്ല. എന്നോടാണോ ചോദിക്കണേ? വൈക്കത്ത് കിടക്കണം ഞാൻ.
മാളയിലല്ലാണ്ട് പിന്നെ നഷ്ടം ചിലവാനാവോ?
അങ്ങനെ സിനിമയ്ക്ക് പോയെങ്കിലും സിനിമ കാണാൻ പറ്റാണ്ട് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നു ഗൈസ്. എന്തായാലും ഓബിയുടെ സങ്കടം മാറ്റാൻ ചാലക്കുടി പാരഡൈസ് കയറി ഒരു ബിരിയാണി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ, ആ അത് മറന്നുപോയി.
ഷവർമ്മയൊക്കെ.
ഞങ്ങളുടെ വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നു ഗൈസ്. ഇനി ഞങ്ങൾ നാളെ വീണ്ടും സിനിമയ്ക്ക് പോകുന്നതായിരിക്കും.